ഇന്നത്തെ റെസിപ്പി ഒരു ഹൈദരാബാദി chicken biriyani യാണ് കേട്ടോ. നമ്മുടെ ബിരിയാണിയിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇത്. ഈ ഒരുപാട് ഓയിലുകളൊന്നും ചേർക്കാതെയാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഹൈദരാബാദി ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു കിലോയ്ക്കടുത്ത് ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മണിക്കൂർ വരെയൊക്കെ നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം കേട്ടോ. കുറഞ്ഞതൊരു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തിയിട്ട് കഴുകിയിട്ട് വേണം വെള്ളത്തിൽ കുതിർത്തി വെക്കാനായിട്ട്. എന്നിട്ട് പിന്നീട് നമുക്ക് ഇതിലേക്ക് ഒരു 4 മീഡിയം സൈസല്ല നല്ല വലുപ്പത്തിലുള്ള 4 സവാള എടുത്തിട്ട് നേരിയ നേരിയ സ്ലൈസസായി അരിഞ്ഞിട്ട് അതൊന്ന് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. കരിഞ്ഞു പോകരുത്. ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കൊന്ന് വറുത്ത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് വിതറി ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇങ്ങനെ പരത്തി ഇട്ട് കൊടുക്കുന്നൊക്കെ പറയില്ലേ, അങ്ങനെ പരത്തി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തണുത്ത് പോവും. അതിൻ്റെ ആ ഒരു നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചൂടാറാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിടർത്തി വിടർത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ സവാളയും ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വെള്ളം ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ഉരുളിയിലാണ് കേട്ടോ വെള്ളം വെച്ചിരിക്കുന്നത്. ഇത്തിരി അധികം തന്നെ വെള്ളത്തിനങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നമുക്കിത് ഊറ്റിയെടുക്കേണ്ടതാണ്. വേറൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കേണ്ടതാണ്. അതിലേക്ക് 3-4 കറയാമ്പു, പട്ട, ഒരു 5-6 ഏലക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെള്ളമൊന്ന് തിളച്ചിങ്ങനെ ഒരു പൊട്ടി വരൂല, തിളക്കാറായി നിൽക്കൂലേ, ആ ടൈമിൽ വേണം നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിയൊന്ന് വെള്ളം പോവാനായിട്ട് ഊറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് വെള്ളം പോയതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാള നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അതിൽ നിന്നൊരു ഇത്തിരി പോർഷൻ എടുത്തിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ ബാക്കിയുള്ള സവാള കൈ വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി. നന്നായിട്ട് ഉടച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ വിടർത്തിയിട്ടോ, അല്ലെങ്കിൽ തണുത്ത് പോവും. എന്നിട്ട് അതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം എടുത്ത് നമ്മൾ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇത്തിരി പോർഷൻ ഒന്ന് ഇതിൽ നിന്നും മാറ്റി വെക്കാം കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യം വരും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു കൈ കൊണ്ട് മറ്റേ കയ്യിൽ സവാള പൊടിച്ച ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് ഈ കൈ യൂസ് ചെയ്യുന്നത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് നിറച്ച് കുരുമുളക് പൊടി. ഇത്രയും പൊടികൾ മാത്രമേ വേണ്ടൂ കേട്ടോ. ഒരുപാട് പൊടികളൊന്നും വേണ്ട. എന്നിട്ട് അതിലേക്ക് ഒരു കയ്യിലിങ്ങനെ വാരിയെടുക്കാൻ പാകത്തിന് പുതിനയില ഇട്ട് കൊടുക്കുക.
പിന്നെ ഞാനിവിടെ ഒരു 1.5 കപ്പ് അളവിൽ അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. വേറെ വെള്ളമൊന്നും ഈ ഒരു മസാലയിൽ നമ്മൾ ചേർക്കുന്നില്ല. എന്നിട്ട് ഒരു കൈ നിറച്ചു ഇങ്ങനെ വാരിയെടുത്ത് ഇങ്ങനെ നിറയെ വാരി പിടിക്കില്ല, അങ്ങനെ ഒരു മല്ലിയില ഒരുപാട് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മല്ലിയില എത്രയാണോ വേണ്ടത് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ കാര്യമായിട്ടൊരു സാധനം ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. നമ്മുടെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ നമുക്ക് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടത് കുഴച്ചെടുക്കാം കേട്ടോ. അത് ആദ്യമേ ചേർക്കേണ്ടതായിരുന്നു, നമ്മൾ മസാല ഇടുന്ന സമയത്ത് ഇടേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ അതും കൂടെ ചേർത്തത് നന്നായിട്ട് ഒരു 5-6 പച്ചമുളകും ഒരു 6 അല്ലി വെളുത്തുള്ളി ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് കേട്ടോ, നന്നായിട്ട് ചതച്ചെടുത്തതാണ്. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇതൊരു അരമണിക്കൂറെങ്കിലും, കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം ഇവിടെ തിളക്കാറായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളക്കാറായിട്ട് ആ കുമിളകൾ വരൂലേ, ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. ആ ടൈമിൽ ഉപ്പ് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇവിടെ വെള്ളം പോകാനായിട്ട് കഴുകി 1 മണിക്കൂർ കുതിർത്തി മാറ്റി വെച്ച അരിയാണ്. അതൊന്ന് വെള്ളം പോയതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, ആദ്യമേ തന്നെ പറഞ്ഞു, വെള്ളത്തിൻ്റെ അളവൊന്നും അങ്ങനെയില്ല, നമുക്കിത് ഊറ്റിയെടുക്കേണ്ടതല്ലേ. അപ്പോൾ ഇത്തിരി കുറേ വെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊരു 5 മിനിറ്റ് വരെയൊക്കെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതവിടെ നിന്ന് ആകുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി ചൂടായി വന്നതിന് ശേഷം കുക്കറിലേക്ക് നമുക്ക് നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇതും നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ഒരു 3 മിനിറ്റ് വരെ നമുക്ക് കൈ വെച്ച് തന്നെ ഇളക്കിയെടുക്കാം. ഈ ഒരു 3 മിനിറ്റ് ഇളക്കുന്ന ആ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല, കാരണം എൻ്റെ ഫോണിലെ ചാർജ് പെട്ടെന്ന് ലോ ആയിപ്പോയി. അപ്പം നന്നായിട്ട് 3 മിനിറ്റ് തന്നെ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുറഞ്ഞതൊരു 3 മിനിറ്റെങ്കിലും ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് അവിടെ നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചോറ് ഒരു 5 മിനിറ്റ് വരെ ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നന്നായിട്ടൊരു 80% കുക്കായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി. ഇത്തിരി വെള്ളമുണ്ട്, വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ തൈരും മല്ലിയിലയും പുതിനയിലയും ചിക്കനും ഒക്കെ തന്നെയാണ്. ഇനി ഇത് ഒന്ന് ഇരുന്നൊന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇതിപ്പോൾ വെള്ളം ഇത്തിരി കൂടുതലാണ്, അപ്പോൾ ഇതൊന്ന് വറ്റി വരണം. അപ്പോഴത്തേക്ക് നമുക്ക് ചോറൊന്ന് ഇതൊന്ന് അടച്ച് വെക്കാം. ഈ ഒരു ടൈമിൽ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം കേട്ടോ. വെള്ളമൊന്ന് ശരിക്കൊന്ന് വറ്റി ഒന്ന് കുറുകി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചോറൊന്ന് ഊറ്റിയെടുക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ ഒരു അരിപ്പ പാത്രത്തിലോ അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ വെള്ളം കളയണത് ആ ഒരു രീതിയിൽ വെള്ളം നന്നായിട്ട് ഊറ്റിയെടുക്കുക. ഞാനിപ്പോൾ ഒരു അരിപ്പ പാത്രത്തിൽ ഇങ്ങനെ കോരി ഒഴിച്ച് ഇട്ടിട്ടാണ് വെള്ളം കളയുന്നത്. നന്നായിട്ട് വെള്ളം പോയതിന് ശേഷമാണ് നമ്മൾ ദമ്മാക്കിയെടുക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഹൈദ്രാബാദി ദം ബിരിയാണിയാണേ. അപ്പോൾ നമ്മുടെ മസാലയുടെ വെള്ളമൊക്കെ ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട് കേട്ടോ, അത്രയും മതി. ഇനി നമുക്ക് വേറൊരു ബിരിയാണി പാത്രം എടുത്തിട്ട് നമുക്ക് ദമ്മാക്കാനായിട്ടൊരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് അത്യാവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു 2-3 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം പാത്രം ഒന്ന് ചൂടാക്കണം, വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ആ നെയ്യും ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ ഏറ്റവും സിമ്മിലിട്ടിട്ട് വേണം ആദ്യം നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ പൊടിച്ചതിൽ നിന്ന് മാറ്റി വെച്ച സവാള ഉണ്ടല്ലോ, അത് ഇത്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ മഞ്ഞ വെള്ളം ഇട്ട് കൊടുക്കുന്നത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദം ചെയ്ത് മസാല ഇട്ട് കൊടുക്കുക, റൈസ് ഇട്ട് കൊടുക്കുക, മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ ആക്കിയിട്ട് ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ഫസ്റ്റ് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് സവാള ഉണ്ടല്ലോ, പൊടിക്കാത്ത സവാള, അതും ഇട്ട് കൊടുക്കുക. ഒരു 10 മിനിറ്റ് ഒരു മീഡിയം ഏറ്റവും സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. റൈസൊക്കെ നല്ല മുല്ലപ്പൂ പോലെ ഇരിക്കുന്ന റൈസായിരിക്കും. അപ്പം നമ്മുടെ ഹൈദ്രാബാദി ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി കേട്ടോ, ഏറ്റവും സിമ്മിലിട്ടിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഹൈദ്രാബാദി ദം ബിരിയാണി ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. Okay, thank you for watching my video. Thank you. ചാനലൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.